Vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നല്ലൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പൈൽസ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. പലപ്പോഴും ഞാൻ പല പ്രയോഗങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ പറയുന്ന പല വസ്തുക്കളും നാട്ടിൽ കിട്ടാനില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിന്ന് പറയാൻ പോകുന്ന വളരെ ലളിതമായിട്ട് നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ആയുർവേദ കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ് ശിവഗുളിക. ശിവഗുളിക എന്ന് പറയുന്ന ഗുളിക നമ്മുടെ ഒട്ടുമിക്ക ആയുർവേദ കടകളിലും കിട്ടും. കോട്ടക്കൽ ആയുർശാലൊക്കെ അത് പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വീതം ഒരു ഇരുപത് എം എൽ പുനർനവാസവത്തിൽ മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ഒരുമാതിരിപ്പെട്ട എല്ലാ പൈൽസ് രോഗത്തിനും നല്ല ശമനം ലഭിക്കും. നല്ല ഫലസിദ്ധിയുള്ള ഒരു പ്രയോഗമാണിത്. തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.